നൂറ്റി മുപ്പതോ നൂറ്റമ്പതോ പിള്ളേർ കുട്ടികളെ നടുക്ക് വെച്ചിട്ട് വിവസ്ത്രനാക്കി, തുണിയൊന്നുമില്ലാതെ ബെൽറ്റ് കൊണ്ടടിച്ച് ബെൽറ്റ് കൊണ്ടടിച്ച് കമ്പിക്ക് ബാക്കിൽ അടിച്ചിട്ടുണ്ട്. അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കറക്റ്റാവുണ്ട്. കോളേജിൻ്റെ നടുവിലല്ല, ഹോസ്റ്റലിൽ ഹോസ്റ്റലിൽ അത് റാഗ് ചെയ്ത് കൊന്നതാണ്. മൂന്ന് ദിവസമായിട്ട് ഭക്ഷണമില്ല. ഭക്ഷണം വയറ് എം ടി ആണെന്ന് പറയുന്നു. ഭക്ഷണം കൊടുത്തിട്ടില്ല. ചതവെല്ലാം മൂന്ന് ദിവസമുണ്ട്.
കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി ഇവിടുത്തെ മെയിൻ സ്ട്രീം മാധ്യമങ്ങളടക്കം നല്ല രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലെ ഈ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന പയ്യന്റെ മരണത്തെക്കുറിച്ച്. അക്ഷരാർത്ഥത്തിൽ മനസാക്ഷിയെ പിടിച്ചു കുലുക്കിയ കൊലപാതകം എന്നല്ലാതെ വേറൊന്നും ഇതിനെ വിശേഷിപ്പിക്കാനാവില്ല. ശരിക്കും ഇതിനെക്കുറിച്ച് ഞാൻ പഠിച്ച സമയത്ത് മെന്റലി തന്നെ ഞാൻ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയി പോയി. അത്രയ്ക്കും കൊടും ക്രൂരതാണ് ഈ പയ്യന് നേരിടേണ്ടി വന്നിട്ടുള്ളത്. എന്തായാലും സംഭവത്തെക്കുറിച്ച് അറിഞ്ഞ പലരും ഉണ്ടാകും, അറിയാത്ത പലരും ഉണ്ടാകും, അവിടുന്ന് ഇവിടുന്ന് കേട്ട പലരും ഉണ്ടാകും അല്ലെ. നമുക്ക് എന്തായാലും സംഭവത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെയുള്ള കാര്യങ്ങളൊന്ന് നോക്കാം. ഈ വയനാട് ഗവൺമെന്റ് വെറ്റിനറി കോളേജിലെ ജൂനിയർ സ്റ്റുഡന്റ് ആയിരുന്നു ഈ പറയുന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരനായിട്ടുള്ള സിദ്ധാർത്ഥ് എന്ന് പറയുന്ന പയ്യൻ. അവനെ സംബന്ധിച്ചിടത്തോളം ആള് ഭയങ്കര സ്മാർട്ടാണ്, എല്ലാ വിഷയങ്ങളിലും നന്നായി ഇടപെടും. അതേ സ്വഭാവം സിദ്ധാർത്ഥ് കോളേജിൽ വന്ന് കാണിച്ചു എന്നുള്ളതാണ്. എല്ലാ വിഷയങ്ങളിലും ഭയങ്കര സ്മാർട്ടായി അവൻ തുടക്കത്തിൽ ഇടപെട്ട് തുടങ്ങി എന്നുള്ളതാണ്. അതോടെ അവിടുത്തെ ടീച്ചേഴ്സിനെല്ലാം സിദ്ധാർത്ഥിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു തുടങ്ങി. അതോടെ ക്ലാസ്സിലെ റെപ്പ് സ്ഥാനം അവന് കൊടുത്തു എന്നുള്ളതാണ്, നമ്മുടെ ക്ലാസ് ലീഡർ പോലുള്ള ഒരു സ്ഥാനം. അതോടെ ക്ലാസ്സിലെ പലർക്കും സിദ്ധാർത്ഥിനോട് നല്ല രീതിയിൽ അസൂയ തോന്നി തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ ചുരുക്കി പറഞ്ഞ പതിയെ പതിയെ അവൻ ക്ലാസ്സിലെയും കോളേജിലെയും സൂപ്പർ സ്റ്റാർ ആയി തുടങ്ങി എന്നുള്ളതാണ്. അതിനിടക്കാണ് കോളേജിന്റെ ക്യാമറ ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു അനുവാദം ഇവന് ലഭിക്കുന്നത്. ഇത് വെറ്റിനറി കോളേജ് ആണല്ലോ, അപ്പൊ സ്വാഭാവികമായിട്ടും വിസിറ്റിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് മൃഗങ്ങളുടെ പല ഫോട്ടോസ് ഒക്കെ എടുക്കേണ്ടി വരും അല്ലെ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് കോളേജിൽ ഒരു ക്യാമറ ഒക്കെ ഉള്ളത്. പക്ഷേ പൊതുവെ അത് സ്റ്റുഡൻസിനെ ഹാൻഡിൽ ചെയ്യാൻ കോളേജ് അധികൃതർ കൊടുക്കാറില്ല, ഇവൻ സീനിയേഴ്സിന് പോലും കൊടുക്കാറില്ല എന്നുള്ളതാണ്. ആ ഒരു അനുവാദമാണ് ജൂനിയർ വിദ്യാർത്ഥിയായിട്ടുള്ള സിദ്ധാർത്ഥിന് കിട്ടുന്നത്. സ്വാഭാവികമായിട്ടും അത് സീനിയേഴ്സിന് വരെ അവനോട് അസൂയ ഉണ്ടാക്കാൻ കാരണമായി എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ ഇത്രയും സ്മാർട്ടായുള്ള അവനോട് സീനിയേഴ്സ് വന്നിട്ട് എന്ത് പറയുന്നു, എത്രയും പെട്ടെന്ന് എസ് എഫ് ഐയിൽ ചേരാൻ ആവശ്യപ്പെടുന്നു. അവനാണെങ്കിൽ എനിക്ക് ഇതിലൊന്നും താല്പര്യമില്ല എന്ന് പറഞ്ഞ് അങ്ങ് ഒഴിഞ്ഞു മാറി. പക്ഷെ അവന്റെ റൂംമേറ്റ്സ് ആയിട്ടുള്ള അക്ഷയ്, രഹാന്, ഡാനിഷ് ഇവരെല്ലാവരും എസ് എഫ് ഐയിൽ ചേർന്നു എന്നുള്ളതാണ്. ഇവനൊഴികെ ബാക്കിയുള്ളവരൊക്കെ ചേർന്നു. പൊതുവെ ആ കോളേജിൽ ഒറ്റ രാഷ്ട്രീയ പാർട്ടി മാത്രമേ ഉള്ളൂ, എസ് എഫ് ഐ മാത്രമാണുള്ളത്, വേറൊരു രാഷ്ട്രീയ പാർട്ടിയും ഇല്ല. ഫസ്റ്റ് ഇയർ കഴിഞ്ഞ് ഏകദേശം സെക്കൻഡ് ഇയർ ആകുമ്പോഴേക്കും എല്ലാവരും ആ രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്നിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇവർ ചേർത്തിരിക്കും. അതാണ് കോളേജിന്റെ ഒരു രീതി എന്ന് പറയുന്നത്. പക്ഷെ അവിടെ സിദ്ധാർത്ഥ മാത്രം അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി എന്നുള്ളതാണ്. ഇതോട് സീനിയേഴ്സിന് ഇവനോടുള്ള ദേഷ്യം വർദ്ധിച്ചു എന്നുള്ളതാണ്. അങ്ങനെ അണിയറയിൽ ഇവനെതിരെയുള്ള പണികൾ ഇവരെ ഒരുക്കി തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ ഒരുത്തരും ഈ കോളേജിൽ സീനിയേഴ്സിന് മുകളിൽ വിലസി നടക്കണം എന്നുള്ളതായിരുന്നു അവരുടെ ചിന്താഗതി. അങ്ങനെ ഇരിക്കുകയാണത് സംഭവിക്കുന്നത്. എന്ത് വാലന്റൈൻസ് ഡേ വന്ന് അറിയാറ് ഫെബ്രുവരി പതിനാല് അന്ന് ഇവരുടെ കോളേജിൽ ചില പരിപാടികളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഈ ദിനത്തോടനുബന്ധിച്ച്. അതിലെല്ലാം സിദ്ധാർത്ഥിന്റെ സാന്നിധ്യം നല്ല രീതിയിലുണ്ടായിരുന്നു. വാലന്റൈൻസ് ഡേ പ്രമാണിച്ച് കോളേജിൽ ഒരു ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിൽ സിദ്ധാർത്ഥ എന്താക്കി, സീനിയേഴ്സ് ആയിട്ടുള്ള ചേച്ചിമാരുടെ കൂടെ ഡാൻസ് കളിച്ച്. അത് സീനിയേഴ്സ് ആയിട്ടുള്ള ചേട്ടന്മാർക്ക് തീരെ ദഹിച്ചില്ല. അവൻ അവിടെ വെച്ച് തന്നെ സീനിയർ ചേട്ടന്മാർ കൈകാര്യം ചെയ്തു എന്നുള്ളതാണ്. അവിടെ തൊട്ടാണ് പ്രശ്നങ്ങളെല്ലാം തുടക്കമെന്ന് പറയുന്നത്. സിദ്ധാർത്ഥിനെ സംബന്ധിച്ചിടത്തോളം വാലന്റൈൻസ് ഡേ കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം വീട്ടിലേക്ക് പോകാനിരുന്നതായിരുന്നു. സിദ്ധാർത്ഥിന്റെ നാടെന്ന് പറയുന്നത് ട്രിവാൻഡ്രമാണ്. അവിടെ ചില ഉത്സവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് കൂടാനായിട്ട് ഒരു നാലഞ്ച് ദിവസം കോളേജിൽ നിന്ന് ലീവ് എടുത്ത് പുള്ളിക്കാരൻ പോവാണ്. അങ്ങനെ പതിനഞ്ചാം തീയതി എന്താക്കി, നാട്ടിലേക്ക് വണ്ടി കയറി. അങ്ങനെ നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കെ എറണാകുളമൊക്കെ എത്തിയ സമയത്ത് റൂംമേറ്റ്സ് ആയിട്ടുള്ള രഹാൻ അവനെ വിളിക്കുകയാണ്. എന്നിട്ട് പറയാണ്, നീ എത്രയും പെട്ടെന്ന് കോളേജിലേക്ക് വരണം, ഒരു സർട്ടിഫിക്കറ്റ് കൈപ്പറ്റാനുണ്ട് എന്നുള്ളത്. അതോടെ സിദ്ധാർത്ഥ് ഞാൻ തിരിച്ചു വരാമെന്നും പറഞ്ഞ് എറണാകുളത്ത് നിന്നും വയനാട്ടിലേക്ക് തിരിച്ച് തിരിക്കുന്ന സമയത്ത് അമ്മയോട് ഫോൺ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ ഞാൻ തിരിച്ച് കോളേജിലേക്ക് പോവാണ്, ഒരു സർട്ടിഫിക്കറ്റ് കൈപ്പറ്റണം, ഞാൻ ലേറ്റ് ആയിട്ട് എത്തുമെന്നുള്ളത്. അവന്റെ ജീവിതത്തിൽ അവൻ അവസാനമായി സന്തോഷത്തോടു കൂടി അമ്മയോട് സംസാരിച്ചത് അന്നായിരുന്നു. പിന്നീട് നല്ല രീതിയിൽ അവന് സംസാരിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. എന്നിരുന്നാലും അന്ന് എറണാകുളത്ത് നിന്ന് തിരിച്ച് അവൻ വയനാട്ടിലേക്ക് പോകുമ്പോൾ മനസ്സിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല അത് അവന്റെ മരണത്തിലേക്കുള്ള പോക്കായിരുന്നു എന്നുള്ളത്. എന്തായാലും അവൻ തിരിച്ചു കോളേജിൽ കയറി. കുറെ സമയമായിട്ടും അവന് കോളൊന്നും വരുന്നില്ല. എല്ലാ ദിവസവും വിളിച്ച് ഒന്ന് രണ്ടും മണിക്കൂറും സംസാരിക്കുന്ന മകനാണ്, പക്ഷെ അന്ന് മാത്രം വിളിച്ചില്ല. അതോടെ അമ്മ തിരിച്ച് അങ്ങോട്ടേക്ക് വിളിച്ച്. അന്നേരം അവൻ കോൾ എടുത്തിട്ട് പറഞ്ഞത്, അമ്മ ഞാൻ ക്ഷീണിച്ച് കിടക്കാണ്, അമ്മ പിന്നെ വിളിക്കൂ എന്നുള്ളതാണ്. ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അമ്മ വെച്ചു. അടുത്ത ദിവസമായിട്ടും ഇവന്റെ കോള് കാണുന്നില്ല. അപ്പൊ അവനെ വിളിച്ചപ്പോൾ അവൻ എടുക്കുന്നില്ല. അപ്പൊ നേരെ അവനെ റൂംമേറ്റ്സ് ആയിട്ടുള്ള അക്ഷയനെ വിളിച്ച്. അക്ഷയനെ വിളിച്ചപ്പോൾ അക്ഷയ അവനെ കണക്ട് ചെയ്ത് കൊടുത്തു. അന്നേരം അവന്റെ മറുപടി എന്ന് പറയുന്നത്, അമ്മ ഞാൻ ഫുഡ് കഴിക്കാൻ പോവാണ്, ഞാൻ പിന്നെ വിളിക്കാം എന്നുള്ളതായിരുന്നു. പിന്നെ അവന്റെ മാതാപിതാക്കൾക്ക് അവനെ കുറിച്ച് യാതൊരു വിവരവും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ കേൾക്കുന്ന വാർത്ത എന്താണ്? പതിനെട്ടാം തീയതി സിദ്ധാർത്ഥിനെ കോളേജിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തി എന്നുള്ളതാണ്. അതും ഇവർ അറിയുന്ന എങ്ങനെയാണ്? സിദ്ധാർത്ഥിന്റെ അമ്മയുടെ അനിയൻ, അതായത് സിദ്ധാർത്ഥിന്റെ അമ്മാവൻ അവിടെ പി ജിക്ക് പഠിക്കുന്നുണ്ട്. പുള്ളിക്കാരൻ വിളിച്ച് പറഞ്ഞതാണ് ഇവിടെ സിദ്ധാർത്ഥിനെ മരിച്ച നിലയിൽ കണ്ടെത്തി എന്നുള്ളത്. പെട്ടെന്ന് ഈ ഒരു വാർത്ത കേൾക്കുന്ന സമയത്ത് ആ മാതാപിതാക്കളുടെ അവസ്ഥയെക്കുറിച്ച് ഞങ്ങൾക്ക് പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. സഡൻ ഷോക്കിംഗ് ആയിരുന്നു അവർക്കെല്ലാം. ഇപ്പോഴും ആ അമ്മയെ സംബന്ധിച്ചിടത്തോളം ആ ഷോക്കിംഗ് മാറിയിട്ടില്ല എന്നുള്ളതാണ്. എങ്ങനെ മാറാനാകും? ഒരുപാട് പ്രതീക്ഷയോടെയും ഒരുപാട് ഇഷ്ടത്തോടെയും വളർത്തിയ മകനല്ലേ പെട്ടെന്ന് ഇങ്ങനെ മരണത്തിന് കീഴടങ്ങിയത്. ഒരമ്മക്കും സഹിക്കാൻ പറ്റത്തില്ല, പ്രത്യേകിച്ച് ഒന്നും വിളിച്ച് സംസാരിക്കുന്ന ഒരു മകനും കൂടി ആകുമ്പോൾ. എന്തായാലും ബോഡി കിട്ടുന്ന സമയത്ത് തീരെ ജീവനില്ലായിരുന്നു ശരീരത്തിൽ. നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു. പക്ഷെ പോലീസുകാരെല്ലാം തുടക്കത്തിൽ ഇതിനെ ഭയങ്കര ചില്ലായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു സ്വാഭാവിക മരണം, ആത്മഹത്യയാണെന്നുള്ള രീതിയിൽ അവർ എഴുതി തള്ളായിരുന്നു. തുടക്കത്തിൽ അവിടെ പഠിക്കുന്ന സിദ്ധാർത്ഥിന്റെ അമ്മാവൻ അത് ശരിയാണെന്ന് അങ്ങ് വിശ്വസിച്ചു. പക്ഷെ അതിനുശേഷം കോളേജിലേക്ക് വന്ന സമയത്ത് ചില അധ്യാപകർ സിദ്ധാർത്ഥിന്റെ അമ്മാവനെ പോയി പേഴ്സണലായിട്ട് കണ്ടു. എന്നിട്ട് പറഞ്ഞത് ഇതൊരിക്കലും ആത്മഹത്യയല്ല, കൊലപാതകമാണ്, നീ അന്വേഷിച്ച് കണ്ടെത്തണം എന്നുള്ളതാണ്. അതുകൂടാതെ അവിടുത്തെ പി ടി എ പ്രസിഡന്റും അവനെ നേരി കണ്ടു പറഞ്ഞു, നീ ഇത് വിട്ടുകൊടുക്കരുത്, ഇത് നീ അന്വേഷിപ്പിക്കണം, മുഖ്യമന്ത്രിക്ക് കത്ത് എഴുതിയിട്ടാണെങ്കിലും നീ ഇത് അന്വേഷിപ്പിക്കണമെന്നായിരുന്നു. അതോടെ സിദ്ധാർത്ഥിന്റെ അമ്മാവന് കാര്യം മനസ്സിലായി, ഇത് ആത്മഹത്യയല്ല കൊലപാതകമാണ് എന്നുള്ളത്. പിന്നെ സിദ്ധാർത്ഥിന്റെ അമ്മാവൻ ചെയ്തത് അവന്റെ സഹപാഠികളുടെ അടുത്തും അവന്റെ ഹോസ്റ്റൽ മേറ്റ്സിന്റെ അടുത്തും പോയി ഡാറ്റാസ് കളക്ട് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ അവരുടെ അടുത്തേക്ക് പോയി അമ്മാവൻ അന്വേഷിക്കാൻ തുടങ്ങി. ആ അന്വേഷണത്തിൽ നിന്നും പുള്ളിക്കാരന്റെ മനസ്സിലായത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. അതെന്താണെന്ന് വെച്ചാണെങ്കിൽ പതിനഞ്ചാം തീയതി സിദ്ധാർത്ഥ് കോളേജിലേക്ക് മടങ്ങിപ്പോയല്ലോ. മടങ്ങിപ്പോയ ഉടനെ എന്താണ് ചെയ്തതെന്ന് വെച്ചാണെങ്കിൽ സീനിയേഴ്സ് അടങ്ങുന്ന ഒരു പതിമൂന്നംഗ സംഘം അവനങ്ങ് വളഞ്ഞു. വളഞ്ഞിട്ട് എന്ത് ചെയ്തു? അവനെ വസ്ത്രം അങ്ങ് അഴിച്ചു. എന്നിട്ട് ആ ഹോസ്റ്റലിലുള്ള നൂറ്റൻപതോളം കുട്ടികളുടെ മുന്നിൽ അവനെ വിവസ്ത്രനാക്കി നിർത്തി, നഗ്നനാക്കി നിർത്തി. പിന്നെ അവിടെ സംഭവിച്ചത് ബെൽറ്റ് കൊണ്ടുള്ള തലങ്ങും വിലങ്ങുമുള്ള അടിയായിരുന്നു. കമ്പി കൊണ്ട് വരെ അവനെ അടിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അവിടെ നിന്നൊന്നും കാര്യങ്ങൾ അവസാനിച്ചില്ല എന്നുള്ളതാണ്. മൂന്ന് ദിവസം അവന് ഭക്ഷണം പോലും കൊടുക്കാതെ പട്ടിണി കിട്ടും എന്നുള്ളതാണ്. അത് കൂടാതെ അവന്റെ റൂമിൽ കയറി ഇടയ്ക്കിടെ അങ്ങ് കയറി മർദ്ദിക്കും. ഇതിൽ മുൻപന്തിയിൽ നിന്നിട്ടുള്ളത് സരോജ് എന്ന് പറയുന്ന അവിടുത്തെ എസ് എഫ് ഐന്റെ ഏതൊരു കൊണാണ്ടറായിരുന്നു. പിന്നെ അവന്റെ റൂംമേറ്റ്സ് ആയിട്ടുള്ള അക്ഷയ് രഹാനും ഒക്കെ ഇതിന് കൂട്ടു നിന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തിന് രഹാനാണല്ലോ എറണാകുളത്ത് നിന്ന് തിരിച്ച് അവനെ കോളേജിലേക്ക് വിളിച്ചത്. ഈ പറഞ്ഞ അക്ഷയ് ആണെങ്കിലും രഹാനാണെങ്കിലും ഒക്കെ അവന്റെ കട്ട ചങ്കായിരുന്നു എന്നുള്ളതാണ്. കൂടെ ഒരുമിച്ച് കിടക്കുന്നവന്റെ ഒറ്റ കൊടുക്കൽ അല്ലെ എന്ന് വേണം ഇതിനെ വിശേഷിപ്പിക്കാൻ. ഇവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയായിരുന്നു എന്നുള്ളത് സിദ്ധാർത്ഥിന്റെ അച്ഛൻ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ബെസ്റ്റ് ഫ്രണ്ട്, ഏറ്റവും വലിയ ബെസ്റ്റ് ഫ്രണ്ടാണ് അക്ഷയ്. ഇവിടെ വന്ന് കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് ഇവിടെ വന്നിരുന്നു. അവ ഇവൻ വിളിച്ചുകൊണ്ട് വന്നു, അവൻ സിദ്ധാർത്ഥൻ വിളിച്ചുകൊണ്ട് വന്ന് അവർ ഒരു പത്ത് പേരെ കൊണ്ടുവന്നു ഇവിടെ. അക്ഷയ് എല്ലാം തിരുവനന്തപുരം കാണണം എന്ന് പറഞ്ഞ് ഈ വീട്ടിൽ വിളിച്ചുകൊണ്ട് വന്ന് ഇവിടെ നിന്ന് ആഹാരം ഉണ്ടാക്കി കൊടുത്ത് ഈ മക്ക എല്ലാ മക്കൾക്കും ആഹാരം ഉണ്ടാക്കി കൊടുത്ത്. എന്നിട്ട് സിദ്ധാർത്ഥൻ പറഞ്ഞ്, അമ്മ മോളുടെ വീട്ടിൽ പോയിട്ട് നമുക്ക് ഗ്രില്ലുണ്ടാക്കി, ചിക്കൻ ഗ്രില്ലുണ്ടാക്കി കഴിക്കണം ഒരു ദിവസം വൈകുന്നേരം, അൽഫാം ഉണ്ടാക്കി കഴിക്കണം. അതിനും ഇവർക്ക് എൻ്റെ വൈഫ് തന്നെയാണ് അതിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് ഗ്രില്ലും വാങ്ങിച്ച് കരിയും വാങ്ങിച്ച് എല്ലാം വാങ്ങിച്ച് മക്കൾ മുകളിൽ പോ മുകളിൽ പോയിട്ട് അവിടെ നിന്ന് കഴി. ഈ ഈ റഹാനും ഈ അക്ഷയും എല്ലാം ഇവിടെ വന്ന് കഴിച്ചു പോയി. എന്നിട്ടാണ് ഇവർ കൂടെ നിന്നിട്ട് ഇതങ്ങ് ചെയ്തത്. അവൻ്റെ റൂംമേറ്റ്സുമായിട്ടുള്ള നാല് പേരുണ്ട്. എനിക്കത് അതാ ഒട്ടും സഹിക്കാൻ വയ്യാത്ത കുറേ സീനിയറാണ്, നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല. എങ്ങനെയാണെങ്കിലും സീനിയേഴ്സ് ആണെങ്കിലും നമ്മൾ വിചാരിക്കും സീനിയേഴ്സുമാർ റാഗിങ് അല്ലോ എന്ന്. പക്ഷേ സ്വന്തം റൂമിൽ കിടന്നിട്ട് ക്ലാസ്മേറ്റ്സ് റൂംമേറ്റ്സുമായിട്ടുള്ള ആൾ തിരിയുമെന്ന് പറയുമ്പോൾ അപ്പോൾ അവ എന്തുമാത്രം ചതിക്കകത്ത് പെട്ടുപോയി എന്നൊന്ന് ആലോചിക്കണം. ഈ ചതിയിൽ
എന്തായാലും ഇത്രയൊക്കെ ഡീപ് ഫ്രണ്ട്സ് ആയിട്ട് ചതിക്കാന്ന് പറഞ്ഞാൽ ചതി എന്നല്ല ഇതിനെ വിളിക്കേണ്ടത്, ഒറ്റ കൊടുക്കൽ എന്നുള്ളതാണ് അല്ലേ, പക്ക ഒറ്റ കൊടുക്കൽ. പിന്നെ ഇവിടെ അച്ഛനാണെങ്കിലും രഹാനൊക്കെ ആണെങ്കിലും സീനിയേഴ്സ് കരുവാക്കിയ പോലെയാണ് എനിക്കിവിടെ ഫീൽ ആയിട്ടുള്ളത്. കാരണം രഹാനും അക്ഷയും എന്ത് പറഞ്ഞാണെങ്കിലും സിദ്ധാർത്ഥ് ചെയ്തു കൊടുക്കല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും ആ സൗഹൃദത്തെ മുതലാക്കിയും കൊണ്ട് നൈസായിട്ട് ഇവർ പണി കൊടുക്കാൻ നോക്കിയതാണ്. ലാസ്റ്റ് ഇവർക്ക് തന്നെ പണി കിട്ടുന്ന ഒരു സാഹചര്യം വന്നു എന്നുള്ളതാണ് അല്ലെ. പിന്നെ അതിന്റെ കൂട്ടത്തിൽ കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയെ കുറിച്ച് എടുത്തു പറയേണ്ടതാണ്. സിദ്ധാർത്ഥ മരിച്ചവരും ഇവർ മാതാപിതാക്കളെ അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് വിളിച്ചു പറയുന്ന അവിടുത്തെ പി ജി അധ്യാപകനായിട്ടുള്ള അമ്മാവനാണ് അല്ലേ. പക്ഷേ കോളേജ് അധികൃതർ വിളിച്ച് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അത്രക്കും അവർ റെസ്പോൺസിബിൾ അല്ലായിരുന്നു എന്നുള്ളതാണ്. പിന്നെ അവിടുത്തെ ഡീന്റെ ഉത്തരവാദിത്തമില്ലായ്മ, അതിനെ കുറിച്ച് എടുത്ത് പറയേണ്ടതാണ്. ഡീൻ എന്താണെന്ന് അറിയാലോ, കോളേജിലെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്ന ആളെ വിളിക്കുന്ന പേരാണ് ഡീൻ എന്നുള്ളത്. ഡീൻ തുടക്കത്തിൽ ഈ സംഭവം അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ പുള്ളിക്കാരൻ എന്താക്കായിരുന്നു, അത് മറിച്ചു വെക്കാനുള്ള ശ്രമങ്ങളായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. എന്തിനായിരുന്നു ഇങ്ങനെ ഒരു അപ്രോച്ചിലേക്ക് ഡീൻ മാറിയത് അല്ലേ? കോളേജ് അധികൃതരെല്ലാവരും കൊലയാളികളെ സംരക്ഷിക്കുകയായിരുന്നു എന്നുള്ളൊരു ചോദ്യം നമ്മളോട് ചോദിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും നല്ലൊരു കാര്യം കോളേജ് അധികൃതർ ചെയ്തു കേട്ടോ. സിദ്ധാർത്ഥിന്റെ മരണത്തിന് ശേഷം കോളേജിലെ ആന്റി റാഗിംഗ് സ്ക്വാഡ് ഇടപെട്ടു സിദ്ധാർത്ഥിന്റെ മരണത്തിന് കാരണക്കാരായിട്ടുള്ള പതിമൂന്നോളം ആളുകൾ അവിടെ വെച്ച് സസ്പെൻഡ് ചെയ്തു എന്നുള്ളതാണ്. അതിൽ ആറ് ആൾക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു, ബാക്കി ഏഴ് ആൾക്കാർ ഒളിവിലാണ്. അവരിനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു ഉത്തരവാദിത്തമില്ലായ്മയിലേക്ക് കോളേജ് പോകാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് പാർട്ടി തന്നെയാണ്. കാരണം ഈ കൊന്നവരെല്ലാവരും പാർട്ടിക്കാരാണ്. കോളേജിൽ പാർട്ടിക്കുള്ള പിടിപാടിനെ കുറിച്ച് ആ സിദ്ധാർത്ഥിന്റെ അച്ഛൻ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ആന്ന് കേട്ടോ.
എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഡീന് അറിയുന്നത് ഡീൻ എന്ത് പറഞ്ഞു, പാർട്ടി എന്ത് പറയുന്നു അതേ ഡീന് ചെയ്യുള്ളൂ. ഡീനെന്ന് മാത്രമല്ല, അവിടുത്തെ നയൻറ്റി പെർസെൻറ്റ് സ്റ്റാഫും എല്ലാം പാർട്ടിക്ക് വേണ്ടിയേ നിൽക്കുകയുള്ളൂ. അവർ പറയുന്നത് എന്താണോ അത് ചെയ്യണം. അത് മോനും പറഞ്ഞിട്ടുണ്ട്. എന്നുവെച്ചാൽ അവിടെ പാർട്ടി ഡീൻ്റെ കാര്യം മുമ്പ് പറഞ്ഞിട്ടില്ല, അതിപ്പോഴാണ് അറിഞ്ഞത്. പാർട്ടി അവിടെ എന്ത് പറയുന്നോ അതേ ചെയ്യാൻ പറ്റുള്ളൂ, എസ് എഫ് ഐ എന്ത് പറയുന്നോ അത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ചോ അന്ന് പറഞ്ഞു, നിനക്ക് വേണമെങ്കിൽ ഒരു പാർട്ടി ഒന്നും ഉണ്ടാക്ക്, നിനക്ക് എ സി ഒരെണ്ണം ഉണ്ടാക്കുക, കുറച്ച് പേരെ ഉണ്ടാക്കുക ഉണ്ടാക്കുക, അല്ലെങ്കിൽ എ ബി പി ഒന്നും ഉണ്ടാക്ക്, തമാശയായിട്ട് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, അങ്ങനെ ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേന്ന് അവൻ്റെ ജഡം അവിടെ കിടക്കും, ഞാൻ പറഞ്ഞു, അതാ അത് അങ്ങനെ ഉണ്ടാക്കാൻ പറഞ്ഞു. അത് ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നീ നിൻ്റെ പഠിത്തമായിട്ടങ്ങ് പോകും, അവർ പാർട്ടിയായിട്ട് പോയിട്ട് നീ നിൻ്റെ പഠിത്തമായിട്ട് പോകും എന്ന് പറഞ്ഞു. അപ്പോൾ അത് അതിനെക്കുറിച്ചുള്ള ക്ലിയർ ആയിട്ടുള്ള പിക്ചർ നമുക്കറിയാം. കാരണം വേറെ ആർക്കും തൊടാൻ പറ്റില്ല അവിടെ. പാർട്ടി അവർ തന്നെയാണ് അവിടെ ഭരിക്കുന്നത്. അവരെന്ത് പറയുന്നു അവർക്ക് ഇപ്പോൾ ഇന്നലെ എന്തോ പോസ്റ്റർ കണ്ടു, നമ്മളെ കോടതിയെല്ലാം നമ്മളെ ഹോസ്റ്റൽ റൂമാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു രാവിലെ ഒരു ഫേസ്ബുക്ക് എന്തോ കണ്ടു അവർ ആരാ ഇട്ടേക്കുന്നത്, ഹോസ്റ്റൽ റൂമാണ് നമ്മളെ കോടതി എന്ന് പറഞ്ഞിട്ട്.
അതെ അതെ, ആ ഹോസ്റ്റൽ റൂമിലെ കാട് നീതിയായിരിക്കും അല്ലെ ഈ സിദ്ധാർത്ഥിനെ കൊല്ലുക എന്ന് പറയുന്നത്. എന്തായാലും ആ ഹോസ്റ്റൽ റൂമിൽ വെച്ച് നിങ്ങൾ വിധി നടപ്പാക്കിയല്ലോ. ഇനിയിപ്പോ യഥാർത്ഥ കോടതിന് വിധി എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് അനുഭവിച്ചറിയും, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഇതാണ് മൊത്തത്തിൽ കോളേജിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. പാർട്ടി എന്ത് പറയുന്നു അതിനപ്പുറത്തേക്ക് കോളേജിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കൊന്നത് പാർട്ടി പ്രവർത്തകരാണ് എന്നൊരൊറ്റ കാരണം കൊണ്ടാണ് കോളേജിൽ മൗനം പാലിക്കേണ്ടി വരുന്നത്. ഒരവസ്ഥ നിങ്ങളൊന്ന് നോക്കി. മാത്രവുമല്ല, മുമ്പും ഇതേപോലുള്ള കൊലപാതകങ്ങൾ ഈ കോളേജിൽ അരങ്ങേറിയിട്ടുണ്ട് എന്നുള്ളതാണ് സിദ്ധാർത്ഥിന് അച്ഛൻ പറഞ്ഞു വെക്കുന്നത്. മുമ്പൊരു മരണം ഇതേപോലെ ഉണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ച് സിദ്ധാർത്ഥിന് അച്ഛൻ പറയുന്നത് നമുക്കൊന്ന് കണ്ടോക്കാം.
അവിടെയുള്ള നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന കുട്ടികളെല്ലാം അവരങ്ങ് തീർത്ത് കളയുന്നുള്ള കാര്യം പിന്നെ അറിഞ്ഞത്. അതിന് കഴിഞ്ഞ വർഷം ഇവിടെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി, അവിടെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. പി ജി വിദ്യാർത്ഥി നല്ല നല്ല മിടുക്കനായിരുന്നു, ഇവിടെ നമ്മൾ നെടുമങ്ങാട്ടുള്ള തന്നെ. ആ കോളേജിൻ്റെ ക്യാമ്പസിനകത്ത് വെച്ച് മരിച്ചു. ക്യാമ്പസിനകത്തെന്ന് പറഞ്ഞാൽ കയറി പോകാൻ അത്രയ്ക്ക് ബുദ്ധിമുട്ട്, അത്ര വല്ല ഹെയർ പിന്ന് വളവാണ്. കയറിപ്പോയിട്ട് കയറിപ്പോയി അവിടെ എത്താനായിട്ട് പതിനഞ്ച് കിലോമീറ്ററോ പത്ത് കിലോമീറ്റർ സ്പീഡിൽ പോലും അവിടെ പോകാൻ പറ്റില്ല. അതിനകത്ത് വെച്ച് ഈ വിദ്യാർത്ഥി കഴിഞ്ഞ വർഷം മരിച്ചു, ബൈക്ക് ആക്സിഡൻറ്റിൽ മരിച്ചു. ഉടനെ തന്നെ ബൈക്ക് ആക്സിഡൻറ്റ് ബൈക്ക് ആക്സിഡൻ്റ് ആണ് എന്ന് പറഞ്ഞിട്ട് തിരിച്ചിഞ്ഞ് കൊണ്ടുവന്നു. പക്ഷേ ഇപ്പോൾ വന്നിട്ട് പോയിട്ടുള്ള കുറച്ച് കുട്ടികൾ സംശയം പറഞ്ഞിരിക്കണ്, അതും കൂടെ ഒന്ന് അന്വേഷിക്കണം ഏത് രീതിയിലെങ്കിലും അവൻ അവിടെ മരിച്ചതല്ല. പക്ഷെ അതിനെക്കുറിച്ച് എനിക്ക് ഇറങ്ങാൻ പറ്റില്ല. അതവൻ്റെ അത് കഴിഞ്ഞ ശേഷം അതിൻ്റെ കൂടെ വലിയൊരു ദുരന്തം വേറെ ഉണ്ടായി, അതാ അവൻ്റെ കുടുംബത്തിൽ.
അപ്പൊ ഇതൊക്കെയാണ് ഈ കോളേജിലെ അവസ്ഥ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ എത്രയും വലിയൊരു ക്രൂരതയാണ് അവിടെ അരങ്ങേറുന്നത് എന്നുള്ളതാണ്. പാർട്ടിക്ക് മുകളിൽ, സീനിയേഴ്സിന് മുകളിൽ അവിടെ ആരും വളരാൻ പാടില്ല. വളർന്നു കഴിഞ്ഞാണെങ്കിൽ ഇതേമാതിരി അങ്ങ് വെട്ടിയെരിയും. അതേമാതിരി വെട്ടിയെരിഞ്ഞതാണ് ഈ സിദ്ധാർത്ഥിനെയും ഈ മുമ്പ് കൊല്ലപ്പെട്ടവനെയും. ഇത് പുറത്തു വന്ന കാര്യങ്ങളാണ് അല്ലേ? പുറത്ത് വരാതെ ഒതുക്കി തീർത്ത എത്രയോ കാര്യങ്ങളുണ്ടാകും അല്ലേ? അച്ഛൻ തന്നെ പറയുന്നുണ്ടല്ലോ പാർട്ടിക്ക് മുകളിലല്ല ഈ കോളേജ് അധികൃതർ എന്നുള്ളത്. സ്വാഭാവികമായിട്ടും പാർട്ടിയുടെ വിട്ട് പല കാര്യങ്ങളും ഒതുക്കി തീർത്തിട്ടുണ്ടാകും. ഒരു ക്രൂരതയുടെ ലോകം തന്നെയാണ് ഈ കോളേജ് ക്യാമ്പസ് എന്ന് വേണം അവിടെ മനസ്സിലാക്കാൻ. എന്തായാലും ഇവിടെ സിദ്ധാർത്ഥിന് നീതി ലഭിക്കട്ടെ അല്ലെ? ബാക്കി ഒളിയിലുള്ള ആളുകളെയും പിടികൂടട്ടെ, എന്നിട്ട് അവർക്ക് കൃത്യമായിട്ടുള്ള ശിക്ഷ അവിടുത്തെ കോടതി കൊടുക്കട്ടെ. അത്ര എനിക്ക് പറയാനുള്ളൂ. ഒരുപാട് പ്രതീക്ഷകളോട് കൂടിയായിരിക്കും അല്ലെ sidharth എന്ന് പറയുന്ന പയ്യനെ അച്ഛനും അമ്മയും കോളേജിലേക്ക് അയച്ചത്. അവരിലൂടെ ഒരുപാട് അവർ ഫ്യൂച്ചർ സ്വപ്നം കണ്ടിട്ടുണ്ടാകും. ആ സ്വപ്നങ്ങളെയാണ് ഇവർ തല്ലിക്കെടുത്തിയത്. അതിനുള്ള ശിക്ഷ ഇവർ എന്തായാലും അർഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്താണ് ഈ കൊലപാതകത്തെക്കുറിച്ചും റാഗിങ്ങിനെ കുറിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.